കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിൽ ലിംഗോ ഫെസ്റ്റീവ 2025 എന്ന പേരിൽ ഇംഗ്ലീഷ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചെമ്പഴന്തി SN college professor doctor Manu Ramakant ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിൽ ഇംഗ്ലീഷ് ഫെസ്റ്റായ ലിംഗോ ഫെസ്റ്റിവ 2025 വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ചെമ്പഴന്തി എസ്എൻ കോളേജ് പ്രൊഫസറും ഇംഗ്ലീഷ് വിഭാഗം മേധാവിയുമായ ഡോക്ടർ മനു രമാകാന്ത് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടൂത്തറയിൽ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ജിജോ ജോർജ് ആശംസകൾ നേർന്നു. അഭിജിത്ത് സതീഷ് സ്വാഗതവും മഹിമ ഗ്രേസിനു നന്ദിയും രേഖപ്പെടുത്തി. നാല് സ്റ്റേജുകളിലായാണ് മത്സരങ്ങൾ നടന്നത്. ഡി ജോർജ് കാട്ടൂത്തറയിൽ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. Assistant principal Pushpalatha MS., vice principal Pradeep Jayaprakash, assistant vice principal Jayasree S, Punnakulam saint Gregorios സ്കൂളിലെ അക്കാദമിക് അഡ്വൈസർ ശോഭനകുമാരി CN., nursery വിഭാഗം principal Diana Sylvester, PTA vice president Suja തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Karunagappally.